പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇല്ലെങ്കിൽ കുറച്ചു കാലം കൊണ്ട് പൾസർ സുനിയും ഈ പറയുന്ന ബാക്കി അഞ്ചു പേരും ചേർന്ന് ഗൂഢാലോചന നടത്തി ഈ പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറാം എന്നൊരു തീരുമാനത്തിലേക്ക് എന്തായാലും എത്തില്ലല്ലോ. അതിന് കൃത്യമായിട്ടൊരു റീസൺ ഉണ്ടാവുമല്ലോ. അല്ലാതെ ഒരു ഇവർ മാത്രമായിട്ട് ഇവർക്ക് അങ്ങനെ എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം ഉണ്ടായതായിട്ടും ഒന്നും കണ്ടെത്താനും സാധിച്ചിട്ടില്ല. അപ്പം ഇത് എവിടുന്ന് വന്നു എന്നൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയല്ലേ? ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ളത്?
തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ ഒരാളുണ്ട്. കാര്യം ഇതിൽ ഈ അവരുടെ ഉദ്ദേശം പീഡനമല്ലായിരുന്നു എന്നുള്ള വളരെ വ്യക്തമായ ഒരു കാര്യമാണ്.
അതെ അതെ
പക്ഷേ അതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ഈ അതിജീവിതയോടുള്ള വിരോധം തീർക്കാൻ വേണ്ടി മറ്റാരുടെയോ പ്രേരണയിൽ ഈ പറയുന്ന ഈ പൾസർ സുനി ഉൾപ്പെടെയുള്ളവരെ പറ്റി അവർക്ക് വേറെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുകൾ ഉള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവരത് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയോ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായ സംഗതിയാണ്. പക്ഷേ അത് പോലീസ് തെളിയിച്ച് കൊണ്ടുവരേണ്ട കാര്യമായിരുന്നു. അത് അവർ അവർ വിരൽ ചൂണ്ടി കൊണ്ടുവന്ന ദിലീപിലേക്കാണ്. പക്ഷേ അത് തെളിയിക്കാൻ അവർക്ക് സാധിച്ചില്ല.
അത് ഇവരുടെ ഈ ഇവരുടെ സ്റ്റേറ്റ്മെന്റുകളിൽ ഇവർക്ക് പൾസർ സുനിക്ക് പണം നൽകിയിട്ടുള്ള കാര്യം, പൾസർ സുനിയുടെ കത്ത്, അങ്ങനെയുള്ള എവിഡൻസുകളെല്ലാം നിൽക്കുമ്പോഴും എങ്ങനെ ഇത് സംഭവിച്ചു, ഇല്ലെങ്കിൽ അതിൽ ഗൂഢാലോചനയ്ക്ക് ഒരു സംശയം പോലും ബാക്കി നിൽക്കാതെ പ്രതിഭാഗത്തിന് എങ്ങനെ അത് തെളിയിക്കാൻ സാധിച്ചു, പ്രോസിക്യൂഷൻ അവിടെ എത്ര വലിയ പരാജയമാണ് എന്നൊക്കെ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് കുറച്ചുകൂടി അതിന്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാവുന്നത്.
തീർച്ചയായിട്ടും അതിനകത്ത് ഈ അതി ഈ അതിജീവിതക്കെതിരെ ഉണ്ടായ ഈ ഒരു ഒരു പീഡന പരം പീഡനത്തിൻ്റെ ആ ഒരു കുറ്റകൃത്യം അതിനകത്ത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെന്നുള്ളത് തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് അത് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പരാജയം തന്നെയാണ്. അത് ഒരു യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പം ഇതിനകത്തിപ്പം dileep രക്ഷപ്പെട്ടതിൽ സന്തോഷിക്കുന്നവരുണ്ട്, അതിജീവിതയ്ക്ക് പൂർണ്ണമായിട്ടുള്ള നീതി കിട്ടിയില്ല എന്ന് കരുതി സങ്കടപ്പെടുന്നവരുമുണ്ട്. രണ്ട് കൂട്ട വിഭാഗത്തിലും ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ന്യായത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ നീതിയുടെ ഭാഗത്ത് നോക്കുമ്പോഴത്തേക്ക് അതിലെ ഒരു പൂർണ്ണമായ വിധി ആയിരുന്നില്ല ഇന്ന് നടന്നത് എന്നുള്ള ഒരു വിശ്വാസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുള്ളത്. അത്
ഇവിടെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ഒരു മാഫിയ സംഘം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ആ അവരെല്ലാവരും ദിലീപിന് പിന്നിലുണ്ട്, ഇല്ലെങ്കിൽ പണം വെച്ച് നിയമത്തെ സ്വാധീനിക്കാൻ സാധിച്ചിരിക്കുന്നു, ഇല്ലെങ്കിൽ പോലീസിനെതിരായിട്ട് അത്രയധികം കാര്യങ്ങൾ ഹൈഡ് ചെയ്യാൻ പറ്റിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേരളത്തിൽ അങ്ങനെയൊരു ക്രൈം സംഭവിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇല്ലെങ്കിൽ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട അതിൽ ശിക്ഷ അനുഭവിച്ച ആളുകളെ കോടതി വെറുതെ വിടുന്നതിൽ അത് പോലീസിലുമുള്ള ഒരു വിശ്വാസ്യതയെ ബാധിക്കുന്ന കാര്യമാണോ, ഇല്ലെങ്കിൽ പോലീസിന് വേണ്ടത്ര തെളിവുകൾ ഇത് അന്വേഷിക്കുന്നതിൽ വീഴ്ച പറ്റി എന്നൊക്കെയുള്ള രീതിയിൽ അത് പരിഗണിക്കപ്പെടില്ലേ? മാത്രവുമല്ല, ഇത് ഈ ക്രിമിനൽസിനെ സംബന്ധിച്ച് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള, ഇല്ലെങ്കിൽ ഇത് ഇത്രയേ ഉള്ളൂ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലൊരു സംഭവമായി കൂടി മാറുന്നില്ലേ?
ഈ കേസിൽ ഇപ്പം ഈ ഒന്ന് മുതൽ ആറ് വരെ പ്രതികളെ ശിക്ഷിച്ച ആ ഒരു വിധിന്യായത്തെ അതിനേക്കാൾ ഉപരി ഇപ്പോൾ ജനശ്രദ്ധ ആകർഷിക്കുന്നത് ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ള ആ ഒരു വിഷയമാണ്.
അതെ.
അപ്പോൾ അത് തീർച്ചയായിട്ടും അതാ അതിനാണ് കൂടുതൽ പ്രാധാന്യം വന്നത്. ഇപ്പം നമ്മളെ ഒരു ചാനലുകളിലോ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൊക്കെ ഒരു വലിയ വാർത്തയായിട്ട് നിൽക്കുന്ന ഈ ഒരു വിഷയത്തിലെ പ്രധാ പ്രധാനം ഇതിനകത്ത് പ്രധാനമായിട്ടുണ്ടായ സംഗതി dileep ഇതിൽ ഉൾപ്പെട്ടിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അയാളെ വെറുതെ വിട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ പ്രോസിക്യൂഷൻ്റെ വീഴ്ചയെ വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട്. അപ്പോൾ
അല്ല, ഇത് ഇത് രണ്ടും ഒരേപോലെ കുറ്റക്കാരാ. അതായത് കുറ്റം ചെയ്ത ആളുകളും ഇത് ചെയ്യിപ്പിച്ച ആളും, ഇപ്പൊ ഒരു കൊലപാതകം നടക്കുകയാണ്, ആ കൊല ചെയ്ത ആളും അത് ചെയ്യാൻ ആവശ്യപ്പെട്ട ഇല്ലെങ്കിൽ പണം നൽകിയ ആളും ഒരേപോലെ കുറ്റക്കാരാവുന്ന ആ, ആ- ആകണമല്ലോ. പക്ഷെ ഇതിൽ അത് എവിടെ എന്നുള്ളൊരു ചോദ്യമാണ് ഇന്നത്തെ കോടതിയുടെ ആ, ഉത്തരവിലൂടെ മാറിപ്പോകുന്നത്.
തീർച്ചയായിട്ടും ഇതിനകത്തൊരു കോൺസ്പിറസിയിൽ ഒരു പങ്കെടുക്കുന്ന ഒരാൾക്കാണെങ്കിൽ കുറ്റം ചെയ്ത പ്രധാന പ്രതിക്ക് കിട്ടേണ്ട അതേ ശിക്ഷയാണ് ഇതിൽ കോൺസ്പിറസിയിൽ പങ്കെടുക്കുന്ന ആൾക്ക് കിട്ടേണ്ടത്.
ഉം. അതെ,
അപ്പോൾ അത് ഈ തരത്തിലിപ്പോൾ ഇതിൽ dileep കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നെങ്കിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് കിട്ടുന്ന അതേ ശിക്ഷയ്ക്ക് തന്നെ ദിലീപിനും കിട്ടാനുള്ള അർഹത ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം.
അർഹനാണ്. അതെ.